കൊല്ലകടവ് ഗവണ്മെന്റ് മുഹമ്മദൻസ് ഹൈസ്‌കൂൾ നിറകതിർ സീഡ് ക്ലബിന്റെയും സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെയും ആഭിമുഖ്യത്തിൽ ട്രാഫിക് സുരക്ഷാ ബോധവൽക്കരണം നടന്നു. വെൺമണി circle inspector M C Abhilash, sub inspector Subhash Babu എന്നിവർ നേതൃത്വം നൽകി.
കൊല്ലകടവ് ഗവണ്മെന്റ് മുഹമ്മദൻസ് ഹൈസ്‌കൂൾ നിറകതിർ സീഡ് ക്ലബിന്റെയും സോഷ്യൽ സർവീസ് സ്കീമിന്റെയും ആഭിമുഖ്യത്തിൽ ട്രാഫിക് സുരക്ഷാ ബോധവൽക്കരണം സംഘടിപ്പിച്ചു. ആഞ്ഞിലിച്ചോട് ജംഗ്ഷനിൽ വെൺമണി circle inspector M C Abhilash, sub inspector Subhash Babu എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ വീട്ടിൽ അച്ഛൻ, ചേട്ടൻ, അനിയൻ, ആരും ബൈക്ക്, അനിയൻ വരത്തില്ല, ചേട്ടൻ തുടങ്ങിയവര് ബൈക്ക് എടുത്തോണ്ട് പോകുമ്പോ ഹെൽമെറ്റ് ഇടാതെ പോയാൽ നിങ്ങൾ പോകാൻ സമ്മതിക്കും? ഉറക്കെ പറ. ലൈസൻസ് ഇല്ലാതെ നിങ്ങൾ ആരെങ്കിലും വണ്ടി ഓടിക്കുമോ, ഓടിക്കാൻ അറിയാതെ പറഞ്ഞിട്ട്? പതിനെട്ട് വയസ്സാകാതെ ലൈസൻസ് ഓടിക്കരുത്. ഇന്ന് ഒരാള് വണ്ടി ഇടിച്ച് മരിച്ചിട്ടുണ്ട്. ഇൻഷുറൻസ്, അതേപോലെ ഇൻഷുറൻസ് വേണം വണ്ടി ഓടിക്കുന്നതിന്. ഞാൻ ട്രാഫിക്കിന്റെ ബോധവൽക്കരണമാണ് എന്ന് പറഞ്ഞാൽ വന്നത്. അപ്പൊ പുറത്ത് മഴയായതുകൊണ്ട് നമുക്ക് ആളുകളെ ബോധവൽക്കരിക്കാനുള്ളൊരു സാഹചര്യം ഇപ്പൊ ഇല്ല. അപ്പൊ നിങ്ങളോടൊക്കെ തുറന്ന് പറയുന്നതേ ഉള്ളൂ. വണ്ടി ഓടിക്കുന്നതിന് നമ്മുടെ നാട്ടിൽ കുറച്ച് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അനുസരിച്ച് വേണം വണ്ടി ഓടിക്കാൻ. ഇത് പോലീസിന് ഓടിച്ചിട്ട് പിടിക്കാനോ അല്ലെങ്കിൽ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരെ ഓടിച്ചിട്ട് പിടിക്കാനുള്ള കാര്യങ്ങളല്ല. കാരണം ഒരു അപകടം ഉണ്ടാകാതെ ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഉള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. മൂന്ന് പേര് കയറി വണ്ടി പോലെ അത് ഈ പറയുന്നത് ഇവിടെ ഇരിക്കുന്ന അനിയന്മാരോടാണ്. കുറച്ചൊക്കെ ആയി കഴിയുമ്പോൾ പോലീസ് പിടിക്കത്തില്ല, മൂന്ന് പേര് പോവാം എന്നൊക്കെ തോന്നും. അങ്ങനെയൊന്നും തോന്നല്ലേ? തോന്നുമോ? നല്ല പൗരന്മാരായിട്ട് വളരണം.
നമ്മുടെ ഓരോരുത്തരുടെയും സുരക്ഷയ്ക്ക്, കാൽനടക്കാരുടെയും വാഹനം ഓടിക്കുന്നവരുടെയും ആ, റോഡിൽ കൂടി സഞ്ചരിക്കുന്ന ആ, മറ്റ് ആൾക്കാരുടെയും ആൾ- ആ, റോഡിൽ നാൽക്കാലികളുടെയും ഒക്കെ സംരക്ഷണത്തിനായി നമ്മൾ ഓരോരുത്തരും അനുവർത്തിക്കേണ്ട ചില നിയമങ്ങളുണ്ട്. ഈ നിങ്ങളുടെ ഈ പ്രായത്തിൽ തൊട്ട് തന്നെ ആ നിയമങ്ങൾ നിങ്ങൾ പഠിച്ച് ബോധവാന്മാരായെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഭാവിയിൽ അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവൂ. ഈ ഈ ചെറിയ പ്രായത്തിൽ, ഇത് നാല് മൂന്ന് അല്ല, നിങ്ങളെല്ലാവരും പന്ത്രണ്ട് വയസ്സിന് മേളിൽ പ്രായമുള്ള കുട്ടികളല്ലേ, അല്ലേ? മൂന്ന് വർഷം കഴിയാൻ നോക്കിയിരിക്കുകയാണ് നമ്മളെല്ലാം ലൈസൻസ് എടുക്കാൻ. എന്തിനാ ലൈസൻസ് എടുക്കുന്നത്? വാഹനം ഓടിക്കാൻ. ആൺകുട്ടികളിൽ പലരും, ഇപ്പോൾ പെൺകുട്ടികളും ലൈസൻസ് എടുക്കാതെയും വാഹനം ഓടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിന് ചെറിയ കാരണങ്ങൾ പറഞ്ഞാണ് വീട്ടിൽ നിന്ന് തുടങ്ങുന്നത്. പാല് മേടിക്കാൻ പോകുന്നു, അല്ലെ അമ്മയോ അച്ഛനെയോ ആ, ബസ് കിട്ടുന്നിടം വരെയൊക്കെ ഒന്ന് പോകുന്നു, അത്രയും ദൂരമല്ലേ ഞാൻ പോകുന്നുള്ളൂ, കൂടുതൽ ദൂരമൊന്നും ഞാൻ സഞ്ചരിക്കുന്നില്ലല്ലോ. പക്ഷെ അപകടം ഉണ്ടാകാൻ നമുക്ക് ദൂരമൊന്നും വേണ്ട. നമ്മൾ ഏത് പൊതുസ്ഥലത്തിറങ്ങി ഉണ്ടാകുന്ന അപകടങ്ങളും നമ്മൾ ആ അപകടങ്ങളുടെ ബാധ്യസ്ഥരാണ്, നിയമങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്.
ലഘുലേഖകൾ വിതരണം ചെയ്തു. ഹെൽമറ്റ് ധരിച്ച് വാഹനമോടിച്ച യാത്രക്കാർക്ക് സീഡ് ക്ലബ്ബ് അംഗങ്ങൾ മധുരം വിതരണം ചെയ്തു. തുടർന്ന് പ്രഥമാധ്യാപകൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലിന് അർഹരായ സി ഐ അഭിലാഷിനെയും സബ് ഇൻസ്പെക്ടർ സുഭാഷ് ബാബുവിനെയും പൊന്നാടയണിയിച്ച് ആദരിച്ചു. Seed club coordinator Anwar H പരിപാടികൾക്ക് നേതൃത്വം നൽകി. C D net news, Mavelikkara.